ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കണ്ടന്റ് എന്ന് വെച്ചാൽ പശുവിന് ഒരിക്കലും മടിനീര് മാറുന്നില്ല, അതിന് വീണ്ടും വീണ്ടും മടിനീര് വരുവാണ്. അപ്പോൾ ചെയ്യാനുള്ള ഒരു മെത്തേഡാണ് പറഞ്ഞു തരണത്. അതിനൊരു മെഡിസിൻ ഉണ്ട്, മെഡിസിൻ കാണിച്ചു തരാം. ഈ പശുവിനെ നമുക്ക് മടിനീര്, മടി കാണുമ്പോൾ അറിയാം, ഒരു സൈഡ് കണ്ടോ നല്ല വീങ്ങി ഇരിപ്പുണ്ട് അതിന്റെ, കണ്ടോ നല്ല മടിനീരാണ് പശുവിന്. പക്ഷെ ഇത് നമ്മൾ എല്ലാ കാമ്പിലും അടയ്ക്കുവാണ് ഈ മരുന്ന്. മരുന്ന് ഏതെന്ന് കാണിച്ചു തരാം. ഇതാണ് മെഡിസിന്, ടീലോക്സ്. ഇത് ഞാൻ മുന്നേ കറവ നിർത്തുന്ന വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. കറവ നിർത്തുമ്പോൾ ഈ മെഡിസിൻ ഇഞ്ചെക്ട് ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇൻഫെക്ഷനും മടിനീരൊന്നും പശുക്കൾക്ക് വരില്ല എന്ന് കാണിച്ചിട്ടുണ്ടായിരുന്നു. ആ മെഡിസിനാണിത്. പക്ഷേ ഈ പശുവിന് മാറി, അതായത് നമ്മളിപ്പോൾ മുമ്പേ മടിനീരിന് മെഡിസിനൊക്കെ പറഞ്ഞിട്ടുണ്ട്, ആ മെഡിസിനൊക്കെ ഇടും, ഇതിന് വരും. പക്ഷെ ഇതിന് വീണ്ടും റിപ്പീറ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ് ഈ പശുവിന്. അതുകൊണ്ടാണ് നമ്മൾ ഈ മെഡിസിൻ ഇതിന് കൊടുക്കുന്നത്. ഇത് എങ്ങനെയാണ് കാമ്പിൽ ഇഞ്ചെക്ട് ചെയ്യണമെന്ന് കാണിച്ചു തരാം ഞാൻ. അങ്ങനെ ഇഞ്ചെക്ട് ചെയ്യേണ്ട രീതി എങ്ങനെയെന്ന് കാണിച്ചു തരാം. ആദ്യം ഒരു മെഡിസിൻ എടുക്കുക. അതിൻ്റെ ക്ലിപ്പ് കൈ കൊണ്ടൊന്നും എടുത്താൽ വരത്തില്ല, ഇങ്ങനെ വാ കൊണ്ട് ഇങ്ങനെ കടിച്ചെടുക്കുന്നതായിരിക്കും സേഫ് ആയിട്ടുള്ളത്. കൈ കൊണ്ട് എടുത്തത് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എന്നിട്ട് കാമ്പിലെ ഹോളിൽ കൂടെ പതുക്കെ ഒന്ന് കയറ്റണം. അത് കയറി പൊയ്ക്കോളും, ഡിഫിക്കൽട്ടി ഒന്നുമില്ല, അത് കയറി പൊയ്ക്കോളും. എന്നിട്ട് മേളിലൊന്ന് ജസ്റ്റ് നല്ല കൈ പ്രസ് ചെയ്ത് വെച്ചിട്ട് ഇഞ്ചെക്ട് ചെയ്യണം. ഫുൾ ഇഞ്ചെക്ട് ചെയ്തിട്ട് ഇങ്ങനെ പ്രസ് ചെയ്ത് അവിടെ തന്നെ ആ പ്രസ് ചെയ്ത് വെച്ചിരിക്കുന്ന കൈ മാറ്റാൻ പാടില്ല. എന്നിട്ട് ആ മരുന്നിന് മേളിലോട്ടൊന്ന് നമ്മൾ തടവി മേളിലോട്ടാക്കി കൊടുക്കണം. മരുന്ന് മേളിലോട്ട് പിടിക്കാൻ കരുതി മേളിലോട്ടാക്കി കൊടുക്കണം. എന്നിട്ട് ഒന്നും കൂടെ എടുത്തിട്ട്, എന്ന് വെച്ചാൽ ഇതിന് മെഡിസിൻ ഇല്ല, നമ്മൾ നേരത്തെ മെഡിസിൻ ഇഞ്ചെക്ട് ചെയ്തല്ലോ, അതേ സിറിഞ്ച് തന്നെ ഒന്നേന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അതെന്തിനാന്ന് വെച്ചാൽ എന്തെങ്കിലും മെഡിസിൻ്റെ എന്തെങ്കിലും കണ്ടന്റ് കാമ്പിലുണ്ടെങ്കിൽ ആ ഒരു നമ്മൾ കൊടുക്കുന്ന എയറിൻ്റെ ഒരു ഇതിൽ മേളിലോട്ടായിക്കോളും. ഇങ്ങനെ ബാക്കി കാമ്പിൽ ഇഞ്ചെക്ട് ചെയ്യുക. അടുത്ത മെഡിസിൻ എടുക്കുക. അപ്പോൾ ഞാൻ ഇത് എല്ലാ കാമ്പിലും എടുക്കുന്ന കാണിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ ഇതിൽ 3 കാമ്പിൽ അടയ്ക്കുന്നതാണ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഒരു കാമ്പിൽ ഞാൻ നേരത്തെ അടച്ചായിരുന്നു. അടച്ചപ്പോഴാണ് എനിക്കിങ്ങനെ വീഡിയോ എടുക്കണമെന്ന് തോന്നിയത്. അപ്പോൾ ഒരു കാമ്പിൽ അടച്ചായിരുന്നു, ബാക്കി 3 കാമ്പിലും അടയ്ക്കുന്നത് ഞാൻ കാണിക്കണുണ്ട്. എല്ലാവർക്കും ചിലപ്പോൾ ഒരു കാമ്പിൽ ഞാൻ അടച്ച് നിർത്തി വീഡിയോ നിർത്തിക്കഴിഞ്ഞാലും ചിലർക്ക് മനസ്സിലാവണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ 3 കാമ്പിലും അടയ്ക്കുന്ന വീഡിയോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. എങ്ങനെയാണെന്ന് ഒന്ന് മനസ്സിലാകാത്തവർക്കൊന്ന് കണ്ട് ചെയ്യാം. മെഡിസിൻ്റെ പേര് ടിലോക്സ് ആണ്. ഒന്ന് അങ്ങനെ ഇത് അവസാനത്തെ കാമ്പിൽ ഇഞ്ചെക്ട് ചെയ്യുകയാണ്. ആദ്യത്തെ അതേ പ്രോസസ്സ് തന്നെയാണ് എല്ലാത്തിലും ചെയ്യാനുള്ളത്. അത് കാണുമ്പോൾ മനസ്സിലാവും. ഇതുപോലെ ഇഞ്ചെക്ട് ചെയ്യുക, എന്തായാലും മടിനീര് മാറും. ഈ പശുവിന് വരാനുള്ള സാഹചര്യമൊക്കെ ഞാൻ ബാക്കി പറയണുണ്ട് ഈ വീഡിയോയിൽ, എല്ലാവരും ഒന്ന് കേൾക്കുക.
അങ്ങനെ ഇതിന് ടീലോക്സ് ഒക്കെ ഇഞ്ചെക്ട് ചെയ്തായിരുന്നു. അപ്പോൾ ഈ പശുവിന് നമ്മൾ നാട്ടുമരുന്നൊക്കെ കാണിച്ചിട്ടുണ്ട്, അതൊക്കെ ചെയ്തു. പക്ഷെ ചെയ്തിട്ടും ഈ 15-15 ദിവസം കൂടുമ്പോൾ ഈ പശുവിന് വീണ്ടും വീണ്ടും മടിനീര് വരണുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആന്റിബയോട്ടിക്കും കൂടെ കൊടുക്കാൻ തീരുമാനിച്ചായിരുന്നു. കൊടുക്കുന്നത് അമോക്സിലിൻ ടാബ്ലറ്റ് ആണ്, എല്ലാവർക്കും അറിയായിരിക്കും. ആന്റിബയോട്ടിക്കും ഒരു ദിവസം ഒരു നേരം രണ്ടെണ്ണം കൊടുക്കണം. അങ്ങനെ 3 ദിവസമാണ് ഈ ആന്റിബയോട്ടിക്കിന്റെ കോഴ്സ്. അപ്പോൾ അതുകൂടെ കൊടുക്കും. പിന്നെ നമ്മൾ ഇതിന് മിൽക്കൊക്കെ കൾച്ചർ ചെയ്ത് നോക്കിയായിരുന്നു. പക്ഷേ എന്നിട്ട് മിൽക്ക് കൾച്ചർ ചെയ്തു, അതിന്റെ ട്രീറ്റ്മെന്റ് എല്ലാം കൊടുത്തു. പക്ഷെ എന്നിട്ടും ഇവർക്ക് മാറണില്ല. 15 ദിവസം കൂടുമ്പോൾ മടിനീരാണ്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ട്രിക്കും കൂടെ പരീക്ഷിക്കുന്നത്. മാറുമെന്നാണ് വിശ്വാസം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇത് ആവശ്യമുള്ളവർക്കൊന്ന് ഷെയർ സഹായിക്കണം. ഈ ടീലോക്സ് എന്ന് പറയുന്ന മെഡിസിൻ ഇതാണ്. ഇത് ടീലോക്സ് മെഡിസിൻ ഇതാണ്. അപ്പോൾ എല്ലാ കാമ്പിലും അടയ്ക്കണം കേട്ടോ. മെഡിസിൻ കൊടുക്കുമ്പോൾ എല്ലാ കാമ്പിലും അടയ്ക്കണം. അങ്ങനെ ഈ മെഡിസിൻ ഇതാണ്. ഇത് യൂസ് ചെയ്യേണ്ട രീതി കാണിച്ചു തന്നു, എങ്ങനെ യൂസ് ചെയ്യണമെന്ന് കാണിച്ചു തന്നു. ഇനി എപ്പോഴൊക്കെയാണ് യൂസ് ചെയ്യണമെന്ന് പറയാം. ഇതിപ്പോ മടിനീര് വന്നു. ഓക്കെ, മടിനീര് വന്ന് നമ്മൾ ഒരു ദിവസം എല്ലാ കാമ്പിലും അടച്ചായിരുന്നു. ഇനി അടുത്ത് ഇതിന് ഡിഫക്റ്റ് വന്ന കാമ്പാണല്ലോ, ഏതെങ്കിലും ഒരു കാമ്പിൽ മടിനീര് കൂടുതൽ നിൽക്കും, അതിന്റെ നീര് മാത്രം ഒലിച്ചുകൊണ്ടിരിക്കും, അങ്ങനെ ഒരു കംപ്ലൈന്റ് ആണ്. ആ കാമ്പില് കണ്ടിന്യൂസ് ആയിട്ട് ആ കാമ്പിൽ മാത്രം, ഇതിപ്പോ എല്ലാ കാമ്പിലും പ്രശ്നമാണെങ്കിൽ എല്ലാ കാമ്പിലും അടയ്ക്കണം. ഒരു കാമ്പിലാണ് പ്രശ്നമെങ്കിൽ ആ കാമ്പിൽ 4 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഈ മെഡിസിൻ കൊടുക്കണം. ഇത് കറവ പശുക്കളുടെ കാര്യമാണ് പറയുന്നത്. ചെനപ്പശുക്കൾക്ക് ഈ രീതിയല്ല, കറവ പശുക്കൾക്കാണ് ഇങ്ങനെ 4 ദിവസം തുടർച്ചയായിട്ട് കൊടുക്കാനുള്ളത്. അപ്പോൾ ഈ മെഡിസിൻ ഉച്ചക്കറവ കഴിഞ്ഞ് പാലെല്ലാം പിഴിഞ്ഞ് മാറ്റിയതിന് ശേഷമാണ് ഈ മെഡിസിൻ ഇഞ്ചെക്ട് ചെയ്യാനുള്ളത്. ഇതിന് ശേഷം അത് നമ്മൾ രാവിലെ കറക്കൂല, അപ്പോഴത്തേക്കും ഒരു പ്രാവശ്യം ഇതിന്റെ കാമ്പ് ഒരിക്കൽ പിഴിഞ്ഞ് കളയണം. ഈ മരുന്നിന്റെ അംശമെല്ലാം ഉണ്ടെങ്കിൽ അത് പിഴിഞ്ഞ് കളഞ്ഞിട്ട് വേണം അടുത്ത് കറക്കാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും വീണ്ടും അടുത്തൊരു വീഡിയോ കാണാം. ബൈ.